അണികളെയും നേതാക്കന്മാരെയും എന്തിനധികം സിപിഎം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെ വരെ മൂകസാക്ഷിയാക്കി ഇങ്ങനെ എത്ര നാൾ Pinarayi വിജയൻ സിപിഎമ്മിനെയും സർക്കാരിനെയും കൈയടക്കി വയ്ക്കുമെന്നാണ് പുതിയ ചോദ്യം. ഏതായാലും നേതാക്കന്മാർ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും കായംകുളത്ത് അതൃപ്തിയുടെ സൂചനകൾ പ്രകടമായിട്ടുണ്ട്. സമ്മേളനം Pinarayi കൈയടക്കി, ഗോവിന്ദൻ മൂകസാക്ഷി. അവിടെ കൊണ്ടും തീർന്നില്ല. സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ, ടിപിയുടെ പോക്കറ്റിൽ കണ്ടത് തന്റെ മകന്റെ വിവാഹത്തിന് വരാനെടുത്ത ട്രെയിൻ ടിക്കറ്റെന്നും പ്രമുഖ മാധ്യമത്തോട് ടിപിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സുരേഷ് കുറുപ്പ് പ്രതികരിച്ചതും സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കണ്ണൂർ ധർമ്മടത്ത് ആർഎസ്എസ് പ്രവർത്തകനെ വെട്ടിക്കൊല്ലാൻ ശ്രമം, സിപിഎം നേതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ്. അവിടെ കൊണ്ടും തീർന്നില്ല. നവകേരള സദസ്സിന് പരസ്യ ബോർഡ് സ്ഥാപിക്കൽ, സർക്കാർ ചെലവിട്ടത് 3 കോടിയോളം രൂപ, ഇതുവരെ അനുവദിച്ചത് 55 ലക്ഷം. അങ്ങനെ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎമ്മിനും ചോദ്യശരങ്ങളാണ് വീണ്ടും. സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ വന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് എല്ലാം പൂർത്തിയായേക്കില്ല ആലപ്പുഴയിൽ. മാറ്റങ്ങൾ ഇനിയും വരാമെന്നാണ് സൂചന. സെക്രട്ടേറിയറ്റിൽ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇതിനിടെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ ചിലരുടെ നിരാശയും അമർഷവും പുറത്തുവരുന്നത് നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്, അസ്വസ്ഥമാക്കുന്നുണ്ട്. കായംകുളത്താണ് അതൃപ്തിയുടെ സൂചനകൾ പ്രകടമായത്. ഏരിയ സെക്രട്ടറി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിടുകയും പിൻവലിക്കുകയും ചെയ്തത് ഇതിന്റെ സൂചനയാണ്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട 2 പേർ കായംകുളത്ത് നിന്നാണ്. അവിടെ അടുത്ത പൊട്ടിത്തെറിയുടെ സൂചനകളുണ്ടെന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. പുതിയ ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ സമൂഹ മാധ്യമത്തിൽ 2 ചിത്രങ്ങൾ മാത്രം ചേർത്ത് പോസ്റ്റിടുകയും ഉടൻ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അധികാരഭാവത്തിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരാളും മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന മറ്റൊരാളുമാണ് ഒരു ചിത്രത്തിൽ. രണ്ടാമത്തേതിൽ കൈമണിയും ആശ്രിതർക്കും മണിയടിക്കാർക്കുമേ രക്ഷയുള്ളൂ എന്നാണ് ഇതുവഴി സൂചിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി ഇത്തരത്തിൽ പരസ്യമായി പ്രതികരിക്കുന്നത് സിപിഎമ്മിൽ അസാധാരണമാണ്. അപകടം മനസ്സിലാക്കിയാകണം പോസ്റ്റ് പിൻവലിച്ചത്. വലിപ്പം കൂടിയ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയതിനാൽ അബിൻ ഷായെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചേക്കുമെന്ന പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ സെക്രട്ടറി സ്ഥാനത്ത് വന്നയുടൻ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ അല്പം കടന്നു പോയില്ലേ എന്ന് പറയുന്നവരുമുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന് വരെ തലവേദന സൃഷ്ടിച്ച ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായ സ്ഥലമാണ് കായംകുളം. അവിടുത്തെ വിഭാഗീയതയാണ് പി അരവിന്ദാക്ഷനും എൻ ശിവദാസനും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താകാൻ കാരണമെന്നാണ് വിവരം. ഇരുവരെയും നേരത്തെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇവരുമായി അടുപ്പമുള്ള പ്രവർത്തകർ കടുത്ത തീരുമാനത്തിലേക്ക് പോയേക്കാമെന്ന ഭീഷണിയുണ്ട്. ഇവരെ അനുകൂലിച്ചിരുന്ന ഏരിയ കമ്മിറ്റിയിലെ അംഗമായിരുന്നു ബിജെപിയിൽ ചേർന്ന ബിപിൻ സി ബാബു. പുതിയ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയെന്നാണ് സൂചന. ഇത് ശരിയാണെങ്കിൽ സെക്രട്ടേറിയറ്റിലെത്താൻ TK Devakumar, R Rajesh, KR Bhageerathan, P Ganakumar, AM Arif തുടങ്ങിയവർക്ക് സാധ്യതയുണ്ട്. പ്രായപരിധി പോലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഒഴിയുന്നവർക്ക് പുറമെ നേതൃത്വത്തിന് താല്പര്യക്കുറവുള്ള ചിലരെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്.
ജില്ലാ കമ്മിറ്റി രൂപീകരിച്ച ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ നിശ്ചയിക്കാൻ നേതൃത്വം ആലോചിച്ചിരുന്നെങ്കിലും തിരക്കിട്ട് അങ്ങനെ ചെയ്താൽ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് മാറ്റിവെച്ചു. കോട്ടയത്ത് സമ്മേളനത്തിന്റെ സമാപന ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നു. ആലപ്പുഴയിലും അതുണ്ടാകുമെന്ന് നേതാക്കളിൽ പലരും പ്രതീക്ഷിക്കുകയും ചെയ്തു. CPM സംസ്ഥാന സമ്മേളനത്തിന് ജില്ലയിൽ നിന്ന് 28 പ്രതിനിധികളാണുള്ളത്. ആർക്കെങ്കിലും പങ്കെടുക്കാൻ അസൗകര്യമുണ്ടായാൽ പകരക്കാരായി 8 പേരെ നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം ജില്ലാ കമ്മിറ്റിയിലെ 46 അംഗങ്ങളിൽ 24 പേരും സംസ്ഥാന സമ്മേളന പ്രതിനിധികളല്ല എന്നതും ശ്രദ്ധേയം. മുഖ്യമന്ത്രി Pinarayi വിജയനൊപ്പം ജില്ലാ സമ്മേളനത്തിന്റെ 3 ദിവസവും മുഴുവൻ സമയവും പങ്കെടുത്തെങ്കിലും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നിശബ്ദനാക്കിയെന്നുള്ള ആക്ഷേപവും സജീവ ചർച്ചയായിട്ടുണ്ട്. ഇരുവരും ആദ്യാവസാനം ഉണ്ടാകുമെന്ന് അറിയിച്ചപ്പോൾ രണ്ടുപേരും ചേർന്നാകും സമ്മേളനം നിയന്ത്രിക്കുകയെന്നാണ് നേതാക്കൾ കരുതിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മാത്രം നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങൾ. സെക്രട്ടറി ഏറെക്കുറെ നിശബ്ദനായി എല്ലാറ്റിനും സാക്ഷിയായ പ്രതീതിയായിരുന്നുവെന്ന് സമ്മേളന പ്രതിനിധികളിൽ ചിലർ പറഞ്ഞു. പല വിഷയങ്ങളിലും തുറന്ന ചർച്ച ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി നിയന്ത്രണം ഏറ്റെടുത്തതെന്ന വിമർശനവുമുണ്ടായി. ഭരണ വിഷയങ്ങളിലെ ചർച്ചകൾക്ക് മുഖ്യമന്ത്രിയും സംഘടനാ വിഷയങ്ങളിൽ സെക്രട്ടറിയും മറുപടി നൽകുമെന്നാണ് കരുതിയത്. എന്നാൽ സംഘടനാ വിഷയങ്ങൾക്കും മുഖ്യമന്ത്രി തന്നെ ദീർഘമായ മറുപടി നൽകുന്നതാണ് കണ്ടത്. അപ്പോഴൊക്കെ ഗോവിന്ദൻ വേദിയിലുണ്ടായിരുന്നെങ്കിലും അധികം വിശദീകരിക്കാനോ ഇടപെടാനോ തുനിഞ്ഞില്ല. മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിച്ചതെന്നും പല കാര്യങ്ങളിലും ചർച്ച അനുവദിക്കാത്ത ഇടപെടൽ ഉണ്ടായെന്നും പ്രതിനിധികൾക്കിടയിൽ പരാതിയുണ്ട്. ചില അക്കാദമിക് വിമർശനങ്ങളും അതിലേറെ സർക്കാരിനുള്ള പ്രശംസയും മാത്രമായി പൊതുചർച്ച ചുരുങ്ങിയെന്നും അവർ പറയുന്നു. സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ജില്ലാ കമ്മിറ്റി പാനലിനോട് എതിർപ്പുള്ളവർ ഉണ്ടായിരുന്നെങ്കിലും എതിരെ മത്സരിക്കാൻ ആരും തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം തന്നെ കാരണമെന്നാണ് വിമർശനം. TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നുവെന്ന് CPM നേതാവ് K Suresh Kurup. TPയെ കുറിച്ചുള്ള ചോദ്യത്തിന് പ്രമുഖ മാധ്യമത്തോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് കുറുപ്പ്. CPM Kottayam ജില്ലാ ഘടകത്തിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞതെന്തെന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലെ ആരും ഇതുവരെ ചോദിച്ചില്ലെന്ന് സുരേഷ് കുറുപ്പ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ അത്രമാത്രം ഹൃദയവേദന അന്നും ഇന്നുമുണ്ട്. തന്റെ മകന്റെ വിവാഹത്തിന് വരാൻ തീരുമാനിച്ചാണ് ടിക്കറ്റ് എടുത്തത്. കൊല്ലപ്പെട്ടപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ട ആ ട്രെയിൻ ടിക്കറ്റ് പോലീസ് തൊണ്ടിയായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതോർക്കുമ്പോൾ ദുഃഖമടക്കാനാകില്ലെന്നും സുരേഷ് കുറുപ്പ് പറഞ്ഞു. ഈ മാസം 24-ന് വടകരയിൽ നടക്കുന്ന TP ചന്ദ്രശേഖരന്റെയും KK രമയുടെയും മകൻ അഭിനന്ദിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് സുരേഷ് കുറുപ്പ് പഴയ സംഭവങ്ങൾ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. തീർച്ചയായും പോകുമെന്നും മറുപടി നൽകി. കണ്ണൂർ ധർമ്മടത്ത് RSS പ്രവർത്തകൻ ആദിത്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ 6 CPM നേതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ്. CPM പ്രവർത്തകരായ പ്രിയദേവ്, അതുൽ പൗത്രൻ, മിഥുൻ, സായി കിരൺ, സജേഷ്, അശ്വിൻ അശോക് എന്നിവർക്കെതിരെയാണ് കേസ്. വെട്ടേറ്റ RSS പ്രവർത്തകൻ ആദിത്യൻ തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിങ്കളാഴ്ച വൈകിട്ട് 6:30യോടെയാണ് ആക്രമണമുണ്ടായത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് പരിഗണിച്ചാണ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തത്. പരിക്കേറ്റ ആദിത്യന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. ധർമ്മടത്ത് പുതിയ സേവാ കേന്ദ്രം പണിയുന്നതിന്റെ ഭാഗമായി നിർമ്മാണ ജോലികൾ നടന്നിരുന്നു. 2 ബൈക്കുകളിലായി എത്തിയ CPM പ്രവർത്തകർ നിർമ്മാണത്തിലിരിക്കുന്ന സേവാകേന്ദ്രം അടിച്ചു തകർത്തു. ഇത് തടയാൻ ശ്രമിച്ചതോടെയാണ് ആദിത്യനെയും ഇവർ ആക്രമിച്ചതെന്നാണ് വിവരം. തലയ്ക്ക് നേരെയുള്ള വെട്ട് തടയാൻ ശ്രമിക്കുന്നതിനിടെ ആദിത്യന്റെ കൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പങ്കെടുത്ത നവകേരള സദസ്സിന് പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ സർക്കാർ ചെലവിട്ടത് 3 കോടിയോളം രൂപയാണെന്ന കണക്കുകൾ പുറത്ത്. വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് കണക്ക്. ഇതുവരെ 55 ലക്ഷം രൂപയാണ് പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിനായി അനുവദിച്ചത്. സ്വകാര്യ ഏജൻസിക്ക് 2.5 കോടിയോളം രൂപ കുടിശ്ശികയാണ്. നവകേരള കലാജാഥ നടത്താൻ 45 ലക്ഷം രൂപ ചെലവിട്ടു. നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് ഹോർഡിംഗുകൾ വെച്ച വകയിൽ 2 കോടി 46 ലക്ഷം രൂപയാണ് സർക്കാർ നേരത്തെ അനുവദിച്ചത്. കേരളത്തിലുടനീളം 364 ഹോർഡിംഗുകളാണ് സ്ഥാപിച്ചത്. 55 ലക്ഷം രൂപയ്ക്ക് PRD ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പിന്നീട് ഉയർന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പടം വെച്ച് പരിപാടിക്ക് വേണ്ടി 25 ലക്ഷം പോസ്റ്ററാണ് അടിച്ചത്. പ്രതിസന്ധി കാലത്ത് സർക്കാർ ധൂർത്തെന്ന പ്രതിപക്ഷാരോപണം നിലനിൽക്കെയാണ് ചെലവുകളുടെ കണക്ക് ഒന്നൊന്നായി ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. CPMൽ കൂട്ടക്കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. CPM വിട്ട് കൂടുതൽ നേതാക്കന്മാർ മറ്റ് പാർട്ടികളിൽ ചേരുകയാണ്. കാസർഗോഡ് CPMന്റെ മുൻ ഏരിയ കമ്മിറ്റി അംഗം ഉൾപ്പെടെ നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നുവെന്ന് നേതൃത്വം അറിയിച്ചു. CPM Manjeshwaram area committee മുൻ അംഗവും മുൻ KSKTU area സെക്രട്ടറിയും നിലവിൽ CITU general workers union ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഫാറൂഖ് ഷിറിയയുടെ നേതൃത്വത്തിലാണ് നേതാക്കളും അനുഭാവികളും കോൺഗ്രസിൽ ചേർന്നതെന്ന് DCC president PK Faisal പറഞ്ഞു. കൊലപാതക രാഷ്ട്രീയം നടപ്പാക്കിയും കൊലക്കുറ്റത്തിന് കോടതി ശിക്ഷിച്ച കുറ്റവാളികൾക്ക് സംരക്ഷണമൊരുക്കുന്ന CPM നടപടിയിൽ പ്രതിഷേധിച്ചും മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് നയത്തിൽ ആകൃഷ്ടരായുമാണ് നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസിന്റെ ഭാഗമായതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. CPM വിട്ടുവന്നവരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ DCC president PK Faisal ഷാളണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. വർഷങ്ങളോളം മുട്ടം ബ്രാഞ്ച് സെക്രട്ടറിയും ബന്ദിയോട് ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന അഷ്റഫ് മുട്ടം, കുമ്പള ആരിക്കാടി PK Nagar branch സെക്രട്ടറിയും ബംബ്രാണ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന ലത്തീഫ് PK Nagar, Bandiyod Muttom branch സെക്രട്ടറിയായിരുന്ന റിയാസ് ആലക്കോട്, പാർട്ടി അംഗവും അനുഭാവികളുമായ D Basheer, Javed Muttom, Latheef Sheriya, Muhammad Yusuf Onantha, Jafar Thangal, Abdulla Pachambala, Muhammad Merkala എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. സ്വീകരണ പരിപാടിയിൽ സേവാദൾ സംസ്ഥാന ചെയർമാൻ രമേശൻ കരുവാച്ചേരി, DCC സെക്രട്ടറിമാരായ MC Prabhakaran, Somasekhara Ksheni, M Kunhambu Nambiar, Geethakrishnan, നേതാക്കളായ DMK Muhammad, Manjunath Alva, M Rajeevan Nambiar, Manaf Nullupadi എന്നിവർ പങ്കെടുത്തു. ഏതായാലും മംഗൽപാടി കുമ്പള CPMലെ കൂട്ടരാജി, CITU നേതാവടക്കം 11 പേർ കോൺഗ്രസിൽ ചേർന്നത് പാർട്ടിക്ക് വലിയ ചോദ്യമായി മാറിയിട്ടുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. പുതിയ ഗവർണറുമായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് CPM. വരും ദിവസങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ആർലേക്കറും Pinarayi സർക്കാരിനെ പൊളിച്ചടുക്കുമെന്ന് വ്യക്തമാവുകയാണ്. ആർലേക്കറുടെ കാവ്യ മനസ്സെന്നും പുള്ളിപ്പുലിയുടെ പുള്ളി മായില്ലെന്നും വിമർശനവുമായി CPM ഇറങ്ങിയിരിക്കുകയാണ്. CPMനെ ചൊടിപ്പിച്ചത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണാധികാരം തനിക്കാണെന്ന് ഗവർണർ പറഞ്ഞതാണ്. ശാഖയിലെ സർവാധികാരിയായി വാഴുന്നതിന് വിരോധമില്ലെന്നും കേരളത്തിൽ വേണ്ടെന്നും പരിഹാസം.
ആർലേക്കറെ നമുക്ക് തുടങ്ങാമെന്നുള്ള സിപിഎമ്മിന്റെ വെല്ലുവിളിക്ക് ആർലേക്കറുടെ അതിശക്തമായ മറുപടി വരും ദിവസങ്ങളിൽ വ്യക്തം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരെ കണ്ട് കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ നയം അറിഞ്ഞ ശേഷമായിരുന്നു ഗവർണർ നേരത്തെ അതിശക്തമായി പ്രതികരിച്ചത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ചുമതല ഗവർണർക്കാണെന്നതിൽ രണ്ടഭിപ്രായമില്ലെന്ന് ഡൽഹിയിൽ ഗവർണർ പ്രഖ്യാപിച്ചതോടെയാണ് ഗവർണർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് സിപിഎം ഇറങ്ങിയത്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണ് ഗവർണർക്കെതിരെ രംഗത്ത് വന്നത്. ആർലേക്കറുടെ കാവ്യമനസ്സ് പുള്ളിപ്പുലിയുടെ പുള്ളി മായില്ല എന്ന തലക്കെട്ടിൽ അനിൽകുമാർ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പാണ് ഗവർണറോടുള്ള യുദ്ധപ്രഖ്യാപനം. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണ അധികാരം തനിക്കാണെന്ന് അദ്ദേഹം പറയുന്നു. അത് എവിടെ നിന്ന് കിട്ടി സാർ? നാഗ്പൂരിൽ നിന്നും സൃഷ്ടിച്ചതാണോ എന്നാണ് അനിൽകുമാർ ചോദിച്ചത്. താങ്കൾ കേരളത്തിലെത്തിയത് ഗവർണറായല്ലേ? അത് ഭരണഘടനയുടെ സൃഷ്ടിയാണ്. ഭരണഘടനയിൽ സംസ്ഥാന സർവകലാശാലകൾ ആർക്ക് ഭരണാധികാരമുള്ളതാണെന്ന് വ്യക്തമല്ലേ എന്നൊക്കെയാണ് അനിൽകുമാറിന്റെ ചോദ്യം. അനിൽകുമാറിന്റെ കുറിപ്പിലെ മറ്റ് പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഭരണഘടനാ പ്രകാരം സംസ്ഥാന സർക്കാരുകളുടെ അധികാര പരിധിയിൽപ്പെട്ട എല്ലാ സർവകലാശാലകളിലും ഗവർണർ ചാൻസലർ ആയിരിക്കുമെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ല. ഗവർണർക്ക് ചാൻസലർ പദവി കിട്ടിയത് കേരള സംസ്ഥാന നിയമസഭാ നിയമം നിർമ്മിച്ചതിനാൽ മാത്രം. അത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ഗവർണർ അല്ലാതെ മറ്റൊരാളിനെ ചാൻസലറാക്കാൻ അതേ നിയമസഭയ്ക്ക് അധികാരമുണ്ട്. ആരാണ് ചാൻസലർ എന്ന് നിശ്ചയിക്കാൻ കേന്ദ്ര സർവകലാശാലകളിൽ പാർലമെന്റ് നിയമം പാസാക്കിയിട്ടുണ്ട്. ഒരു സർവാധികാരി വന്നിരിക്കുന്നു. ശാഖയിലെ സർവാധികാരിയായി വാഴുന്നതിന് വിരോധമില്ല. കേരളത്തിൽ വേണ്ട. UGC ചട്ട ഭേദഗതിയാണോ ഉദ്ദേശിക്കുന്നത്? അതിനും UGCക്ക് എന്തധികാരം? സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന് മേലെയാണോ UGC chairman? വേറെ പണി നോക്കാൻ പറയൂ ആർലേക്കറെ, നമുക്ക് തുടങ്ങാം എന്നാണ് അനിൽകുമാർ കുറിപ്പിൽ പറയുന്നത്. വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ഗവർണർക്ക് പരമാധികാരവും സർക്കാരിന് ഒരു റോളുമില്ലാത്ത പുതിയ കരട് നയം കഴിഞ്ഞ ദിവസം UGC പുറത്തിറക്കിയിരുന്നു. ഭരണഘടനയും സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ചുമതല ഗവർണർക്കാണ് നൽകിയത്. അവർ ചുമതലകൾ നിർവഹിക്കുന്നുമുണ്ട്. വിദ്യാഭ്യാസ മേഖല സ്വതന്ത്രമാകണം. ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ പരിഹരിക്കാമെന്നും ആർലേക്കർ വ്യക്തമാക്കിയിരുന്നു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചതെന്ന് പ്രശംസിച്ച് സർക്കാരിനോടുള്ള തന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കാനും ഗവർണർ മറന്നില്ല. PV അൻവറിന്റെ രാജി പ്രഖ്യാപനത്തെയും തൃണമൂൽ പ്രവേശനത്തെയും പുറമെ അവഗണിക്കാനാണ് CPM തീരുമാനം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടത്തിയ കടന്നാക്രമണത്തിന് പിന്നിൽ CPM ഉന്നത നേതൃത്വത്തിലെ ചിലർ ഉണ്ടെന്ന അൻവറിന്റെ വെളിപ്പെടുത്തൽ പാർട്ടി നേതൃത്വത്തെ അലോസരപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും നാളെ അത് ചെയ്യില്ലെന്ന ഉറപ്പ് അൻവർ നൽകുന്നില്ല. പാർട്ടിക്കകത്ത് Pinarayi വിജയനും പോലീസിനുമെതിരെയുള്ള വികാരം അൻവറിലൂടെ പുറത്തു വന്നതാണെന്ന സൂചന ശക്തമായിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ ഉന്നമിട്ട് CPMലെ ഒരു വിഭാഗത്തിന്റെ കളിയാണ് അൻവർ നടത്തുന്നതെന്ന പ്രചാരണവും നടന്നു. അത് ശരിവെക്കുന്ന പ്രതികരണമാണ് അൻവറിൽ നിന്നുമുണ്ടായത്. പോലീസിനും ശശിക്കുമെതിരെ പ്രതികരിച്ചത് CPMലെ ഉന്നത നേതാക്കൾ പറഞ്ഞിട്ടാണെന്നാണ് അൻവർ അവകാശപ്പെട്ടത്.
ബംഗാളിൽ സിപിഎമ്മിന്റെ ബദ്ധവൈരികളായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ് ഇനി കേരളത്തിൽ PV Anwar എന്നതിനാൽ മമതാ ബാനർജിയുടെ നോട്ടം കേരളത്തിലേക്ക് ഉണ്ടാകുമെന്ന് സിപിഎമ്മിന് വിചാരിക്കേണ്ടി വരും. അൻവർ പുല്ലു പാർട്ടിയിലേക്കാണ് പോയതെന്ന് പരിഹസിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുമെന്ന് വ്യക്തം. PV Anwar തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi. പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ താൻ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത്തരമൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. പുതിയ രാഷ്ട്രീയ അഭയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് അൻവർ അവതരിപ്പിച്ചത്. നിലനിൽപ്പിന് വേണ്ടി പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് ചോദിക്കുന്നതിനായി തന്റെ മുൻകാല ചെയ്തികളുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് അൻവർ ശ്രമിക്കുന്നതെന്നും ശശി പറഞ്ഞു. നുണ പറഞ്ഞും നുണ പ്രചരിപ്പിച്ചും മാത്രം നിലനിൽക്കാൻ കഴിയുന്ന പരമദയനീയമായ അവസ്ഥയിലാണ് അൻവർ. ഇതിനു മുൻപും തികച്ചും അവാസ്തവവും സത്യവിരുദ്ധവുമായ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അൻവർ രംഗത്തെത്തിയിരുന്നു. വ്യാജ ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. പ്രസ്തുത കേസിൽ അൻവറിനോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ശശി പറഞ്ഞു. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നുപോലും തെളിയിക്കാൻ കഴിയാത്തതിന്റെ ജാള്യതയിലും വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വയം പരിഹാസ്യരാവുകയാണ് അൻവർ. കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ അഭയകേന്ദ്രമായ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ച് അൻവർ നടത്തുന്ന ഹീനമായ നീക്കങ്ങൾ ജനം തിരിച്ചറിയുകയും തള്ളിക്കളയുകയും ചെയ്യും. അൻവറിന്റെ ഈ ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ശശി പറഞ്ഞു. UDF അനുവദിച്ചാൽ പിണറായിക്കെതിരെ മത്സരിക്കുമെന്നും ഇളക്കം തട്ടാത്ത ഉറച്ച കോട്ടകൾ ഇന്നില്ലെന്നും PV Anwar. UDF അനുവദിച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ Pinarayi വിജയനെതിരെയും മത്സരിക്കുമെന്ന് PV Anwar. ഇക്കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്നും അൻവർ പറഞ്ഞു. അടുത്ത തിരഞ്ഞെടുപ്പിലും പിണറായി മത്സരിച്ചേക്കും. അദ്ദേഹം എവിടെ മത്സരിക്കുന്നുവോ അവിടെ മത്സരിക്കാൻ തയ്യാറാണെന്നും അൻവർ പറഞ്ഞു. ഉറച്ച കോട്ടകളൊക്കെ പണ്ടായിരുന്നു, ഇളക്കം തട്ടില്ല, തൊടാൻ പറ്റില്ല എന്ന് പറയുന്ന കാലമൊക്കെ കഴിഞ്ഞെന്നും അൻവർ പറഞ്ഞു. ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. ഇപ്പോഴുള്ളതെല്ലാം ഇളകിയ കോട്ടകളാണ്, അടിത്തറ ഇളകിയ കോട്ടകൾ. പിണറായിയെ താഴെയിറക്കാനുള്ള പോരാട്ടത്തിനാണ് UDFന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ തുടരും. തനിക്ക് എത്ര സീറ്റ് വേണം, ആ സീറ്റ് വേണം എന്നൊക്കെ പറയാൻ കഴിയുമോ? അതൊക്കെ അവരാണ് മാന്യമായി പരിഗണിക്കേണ്ടതെന്നും അൻവർ പറഞ്ഞു. പി ശശി നിയമ നടപടി ആരംഭിച്ചിട്ട് കുറെ ആയല്ലോ എന്നും അൻവർ ചോദിച്ചു. കുറെ ഉണ്ടല്ലോ മാനനഷ്ട കേസ്. അദ്ദേഹം കേരളത്തിൽ ആരംഭിച്ച സൈനിക നടപടി എല്ലാവരും കണ്ടല്ലോ. നൂറുകണക്കിന് പോലീസുകാരാണ് സൈറണിട്ട് വന്ന് വീട് വളഞ്ഞത്. ആകാശത്തേക്ക് വെടി വച്ചില്ലെന്നേയുള്ളൂ. തോക്കെടുക്കാൻ മറന്നിട്ടാണോ എന്നറിയില്ലെന്നും അൻവർ പരിഹസിച്ചു. ആലപ്പുഴയിൽ മുസ്ലിം ലീഗ് സെമിനാർ CPM പ്രതിനിധി G Sudhakaran അവസാന നിമിഷം തീരുമാനം മാറ്റി പങ്കെടുത്തില്ല. ആലപ്പുഴയിൽ ഭരണഘടനയും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന വിഷയത്തിൽ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച സെമിനാറിൽ നിന്നാണ് അവസാന നിമിഷം G Sudhakaran പിന്മാറിയത്. CPM വിലക്കിയാൽ പിന്മാറുന്നയാളല്ല G Sudhakaran എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുകഴ്ത്തി പരിപാടിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല രംഗത്ത് വന്നു. പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിലും സുധാകരന്റെ മനസ്സിവിടെയുണ്ട്. G സുധാകരനെ മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിയുടെ യോഗത്തിലും മറ്റ് യോഗങ്ങളിലും സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. മുഖ്യമന്ത്രി Pinarayi വിജയൻ മുസ്ലിം ലീഗിനെ മതേതരത്വം പഠിപ്പിക്കാൻ വരണ്ട. Pinarayi വിജയൻ ഹിന്ദുക്കാർഡ് ഇറക്കുകയാണെന്നും മതേതരം സംരക്ഷിക്കാൻ എന്നും മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗാണെന്നും അദ്ദേഹം പറഞ്ഞു.
സി.പി.എം ജില്ലാ സമ്മേളനത്തിൽ ജി സുധാകരനെ പൂർണ്ണമായും ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. ഇതിനിടെ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക ദിനപത്രത്തിന്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനവും വിവാദമായിരുന്നു. മുസ്ലിം ലീഗ് നേതാക്കളോട് സമ്മതം അറിയിച്ചിരുന്നെങ്കിലും പരിപാടിയിൽ നിന്ന് അവസാന നിമിഷം ജി സുധാകരൻ പിന്മാറുകയായിരുന്നു. പങ്കെടുക്കാമെന്ന് ജി സുധാകരൻ നേരത്തെ അറിയിച്ചിരുന്നുവെന്ന് ലീഗ് ജില്ലാ നേതൃത്വം പറയുന്നു. പങ്കെടുക്കരുതെന്ന് എന്തെങ്കിലും തിട്ടൂരം കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ലെന്നും ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.എം. നസീർ പറഞ്ഞു.